കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസിൽ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട് Fablines. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിലുള്ളത് ചെയ്യാറുണ്ട്. കുറച്ച് പ്രീമിയം കളക്ഷൻസ് വേണ്ടവർക്ക് ലാസ്റ്റ് വീക്കിലൊക്കെ ചെക്ക് ചെയ്ത് അറിയാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് ഏറ്റവും കംഫർട്ടബിളായി യൂസ് ചെയ്യാൻ പറ്റുന്നതും വളരെ ബഡ്ജറ്റ് റേഞ്ചിലുള്ളതായാലും പിന്നെ നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതായ കോട്ടൺ കളക്ഷൻസ് ആണ്. കാംബ്രിക് കോട്ടണിൽ ഇതാ വരുന്നത്. 6 ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിട്ടുണ്ട്. സെറ്റ് വൈസ് വന്നിട്ടുണ്ട്. ടോപ്പ് ആൻഡ് ബോട്ടം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി അതല്ല, ഇതിൽ ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ഒരു ബ്ലൂയിഷ്, ഒരു ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു നമുക്ക് ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാം. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സിംഗിൾ ആയിട്ടോ സെറ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ രണ്ടിൽ നിന്നും ഒരു 2 മീറ്റേഴ്സ് ഈച്ചോ 2.5 മീറ്റേഴ്സ് എടുത്തിട്ട് നമ്മളൊരു അനാർക്കലി മോഡൽ, പാനൽ കട്ട് മോഡലൊക്കെ ചെയ്താൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നു ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre, 120 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു. 6 ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വരുന്നുണ്ട് ഓരോ പ്രിന്റും. അപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, സെറ്റ് വൈസ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാനെല്ലാം വളരെ ആപ്റ്റായ മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് അങ്ങനെ വരുന്നത് നല്ലൊരു ബർഗണ്ടി ഷെയ്ഡിലാണ് വരുന്നത്. കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 120 rupees per metre, 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയാം. നിങ്ങൾക്ക് ഏത് പ്രിന്റാണ് വേണ്ടതെന്ന് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വിടണേ.